അവർക്ക് കാശുള്ളവരല്ലേ, അവരൊക്കെ കാശിന്റെ മുകളിൽ കിടന്നുറങ്ങുന്നവര്. ഈ പാവങ്ങൾക്ക് മാത്രം ഇങ്ങനെ ദിവസവും അന്നന്ന് കൂലി കിട്ടണവർക്ക് ഇങ്ങനെ കാശ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവർക്ക് വേറെ ഒന്നിനും ഉണ്ടാവൂല. അപ്പ
മാസം ശമ്പളം കിട്ടണവനിക്ക് കുഴപ്പമില്ല, അവനിക്ക് ആ മാസം ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കും. സാധാരണക്കാരനിക്കാണ് ബുദ്ധിമുട്ടുള്ളൂ.
ആത്മഹത്യ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ കാരണം ഇത് തന്നെ. കടം വാങ്ങും, അല്ലെങ്കിൽ ബ്ലേഡിനെടുക്കും, അങ്ങനെയൊക്കെ എടുത്ത് അത് കടം വീട്ടാൻ പറ്റാത്ത സാഹചര്യം വരെയാണ്. അങ്ങനെ ആകുമ്പോൾ ജീവിതത്തോട് വെറുപ്പ് തോന്നുകയും ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുകയാണ് സത്യം പറഞ്ഞു.
ഇവിടെ കിട്ടുന്ന ശമ്പളം പോരാ നമുക്ക് ജീവിക്കാൻ.
കൂലി കൂടുന്നില്ല, സാധനങ്ങൾക്ക് വില കൂടുന്നു.
ആളുകൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. കാരണം സാധനങ്ങൾ അവർക്ക് നടക്കണില്ല, നിത്യ ചെലവ് നടക്കണില്ല. ഒരു 1000 രൂപ ഒരാൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ അത് തികയാത്തൊരവസ്ഥയാണ്. പിന്നെ എന്തെങ്കിലും ചെറിയ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അതിലും മുഷിണിക്കും. ഒരു കിലോ ക്യാരറ്റ് 100 രൂപ ഹോൾസെയിൽ റേറ്റാണ്. നമ്മൾ സാമ്പാറിന് ഏറ്റവും കൂടുതൽ ഒരു ക്യാരറ്റെങ്കിലും ഇടണ്ടേ?
കേന്ദ്രത്തിൽ ബഡ്ജറ്റ് ശരിയാക്കുമ്പോൾ നമ്മുടെ മന്ത്രിമാർ പ്രതികരിക്കേണ്ടതില്ലേ? അത് ചെയ്യൂലല്ലോ ഇവര്. അതാണ് ഏറ്റവും കൂടുതൽ പറ്റുന്നത്. ഇവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവര് കസേരപ്പുറത്ത് കയറി ഇരിക്കും. ബാക്കിയുള്ള സാധാരണക്കാർക്ക് വേണ്ടി ഇവർ മിണ്ടൂല. അവർക്ക് കാശുണ്ടാക്കാനുള്ള വഴിയുള്ളത്.
വണ്ടി നമ്മളെടുത്ത് തൊഴിലും പറഞ്ഞ് നടക്കാന്നല്ലാണ്ട് വേറെ യാതൊരു ഇതുമില്ല. വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും നമുക്ക് കിട്ടും, അതുകൊണ്ട് വീട്ടിൽ പോകും. പഴയതുപോലുള്ള ഒരു മെച്ചമില്ല വണ്ടി കൊണ്ട്.
ബംഗാളികളല്ലേ ഇവിടെ ജോലി ചെയ്യണേ. മലയാളികൾക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ അവർ ചെയ്യില്ലല്ലോ, അവർ വീട്ടിലിരിക്കില്ലേ. അവർക്ക് വേതനം കുറച്ച് കൊടുത്താൽ മതി, അവരെ കൊണ്ട് കൂടുതൽ പണി ചെയ്യിക്കാൻ പറ്റും. ഇവരാകുമ്പോൾ യൂണിയൻ ഉണ്ട്, സമരം ഉണ്ടാവില്ല. അവരണി സമരം ചെയ്യില്ലല്ലോ, ഇവരണി സമരം ചെയ്യും. നേതാക്കളുണ്ടല്ലോ, മതി നിർത്തിക്കോ.
വിലക്കയറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിൽ ബഡ്ജറ്റ് പ്രഖ്യാപനവും. ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലുവ മാർക്കറ്റിലാണ്. നമുക്ക് ഇവിടുത്തെ സാധാരണ ജനങ്ങളോട് ചോദിക്കാം.
വില എല്ലാത്തിനും ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. തക്കാളി ഇപ്പൊ 100 ചില്ലാൻ രൂപയായി. അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും ദിവസം പ്രതി വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
വിലക്കയറ്റം കൊണ്ട് ഇവിടെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അന്തരീക്ഷം വന്നിരിക്കുന്നത്. പിന്നെ അതിന് എന്തെന്നാ ഇപ്പം അതിനെപ്പറ്റി പറഞ്ഞ, പൊതുജനങ്ങളെ സംബന്ധിച്ച് സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അന്തരീക്ഷം സംജാതമായേക്കാണ്. അതിലൊന്നും ഭരണകർത്താക്കൾക്കോ അല്ലെങ്കിൽ ഭരണകൂടത്തിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത പോലെയാണ് കാണുന്നത്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ദുർഘടമായ ഒരു കാലഘട്ടത്തിൽ കൂടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്ത് സാധനം എടുത്താലും ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും നമുക്ക് വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവാകുന്ന രീതിയിലുള്ള ഇതാണ് വന്നിരിക്കുന്നത്. അത് ഗവൺമെൻറ് മാത്രം വിചാരിച്ചാലും പോരാ, പക്ഷേ ജനങ്ങളും വിചാരിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഇതിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ നയങ്ങൾ ഇതിനൊരു പരിധിവരെ കാരണമാകുന്നുണ്ട്. അതിപ്പോൾ ഇത് പെട്രോളിനും ഡീസലിനൊക്കെ വില കൂട്ടുമ്പോൾ അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലും വരും. അതിൻ്റെ ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. സാധാരണ സംബന്ധിച്ചിടത്തോളം ഒരാൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ വലിയൊരു തുക വരണം. ഇപ്പൊ ആത്മഹത്യ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ കാരണം ഇത് തന്നെ. കടം വാങ്ങും, അല്ലെങ്കിൽ ബ്ലേഡിനെടുക്കും, അങ്ങനെയെല്ലാം എടുത്ത് അത് കടം വീട്ടാൻ പറ്റാത്ത സാഹചര്യം വരികയാണ്. അങ്ങനെ ആകുമ്പോൾ ജീവിതത്തോട് വെറുപ്പ് തോന്നുകയും ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുകയാണ് സത്യം പറഞ്ഞു. അതിന് ശക്തമായ നിയമങ്ങളും തീരുമാനങ്ങളും ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടാവണം. തീർച്ചയായിട്ടും എന്താ തൊഴിലില്ലായ്മ വർദ്ധിച്ചിരിക്കുകയാണ്. തൊഴിലില്ലായ്മ വർദ്ധിച്ചിരിക്കുകയെന്ന് പറഞ്ഞാൽ ഇടത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഉള്ളവൻ്റെ അടുത്ത് ഉണ്ട്, ഇല്ലാത്തവൻ്റെ അടുത്താണ് സാധാരണ ഇപ്പോൾ ഒന്നും ഇല്ലാത്തത്. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ്. പൈസ ഒരു ഭാഗം ആളുകളുടെ കയ്യിലേക്ക് ചെന്ന് വിട്ടിരിക്കുകയാണ്. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കില്ല. അവനിത്യ ജീവിതം വളരെ ദുർഘടമാണ്.
വിലക്കയറ്റം വളരെയധികം ബുദ്ധിമുട്ടാണ്, വളരെയധികം ബുദ്ധിമുട്ടാണ്. സാധാരണക്കാരിൽ നിന്ന് തന്നെയല്ല, കുറച്ച് മെച്ചമുള്ള ആളുകൾക്ക് ഒരേ ബുദ്ധിമുട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഒരു കിലോ ക്യാരറ്റ് 100 രൂപ ഹോൾസെയിൽ റേറ്റാണ്. നമ്മൾ സാമ്പാറിന് ഏറ്റവും കൂടുതൽ ഒരു ക്യാരറ്റെങ്കിലും ഇടണ്ടേ? 9 ക്യാരറ്റ് വെക്കുമ്പോൾ ഒരു കിലോ ആയി. 120 രൂപ 130 രൂപ റീറ്റെയിൽ ഇടയിൽ വില. അതുപോലെ എല്ലാ സാധനങ്ങളും വളരെയധികം പ്രയാസമുള്ള ഒരു അവസ്ഥ തന്നെയാണ് നടന്നു പോകുന്നത്. കേരളത്തിലല്ല, കേരളത്തിലെ അവസ്ഥ നമുക്ക് അറിയുള്ളൂ, അതങ്ങനെ തന്നെയാണ്. വളരെയധികം രൂക്ഷമാണ്. അതിനുള്ള വരുമാനവും ആളുകളില്ല. അതുകൊണ്ട് നമ്മളൊരു കടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ സീറോ ആയിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ. ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. ആളുകൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. കാരണം സാധനങ്ങൾ അവർക്ക് നടക്കണില്ല, നിത്യ ചെലവ് നടക്കണില്ല. ഒരു 1000 രൂപ ഒരാൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ അത് തികയാത്തൊരവസ്ഥയാണ്. പിന്നെ എന്തെങ്കിലും ചെറിയ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അതിലും പ്രശ്നം. ഇപ്പൊ പനിയുടെ കാലമാണ്. ഒരു ഹോസ്പിറ്റലിലേക്ക് ചെന്നാൽ ഏറ്റവും കുറഞ്ഞ 600 രൂപയെങ്കിലും ഒരാൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ചിലവാകും. അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ ചെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലോ ചെറിയ ക്ലിനിക്കുകളിലോ ചെന്നാൽ അറിയാൻ പറ്റും അവസ്ഥ. അപ്പൊ അതും എല്ലാം കൂടി ഉള്ളതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ ഇപ്പൊ ജീവിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉള്ളത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പരിതാപകരമാണ്. പണിയും കാര്യങ്ങളൊന്നും ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഒന്നും രണ്ടും അങ്ങോട്ട് പോകുമ്പോൾ ഈ റോഡൊക്കെ കട്ട് കാരണം നമ്മൾ നിർത്തി ബസ്സും സെക്കൻഡ് ഇട്ട് തന്നെ വരുമ്പോൾ നല്ലൊരു ഇന്ധനം അതിന് ചിലവാണ്ട്. വണ്ടിക്ക് കേടുപാടുകളും വരുന്നുണ്ട്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോഴത്തെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഈ തൊഴിലില്ലായ്മയൊക്കെ
തൊഴിലില്ലായ്മ തീർച്ചയായിട്ടും നമുക്ക് നല്ലോണം ബാധിക്കുന്നുണ്ട്. ആരുടെ ഒരു പറയാനാ, എവിടെ ചെന്നാൽ എല്ലാത്തിനും ഇപ്പൊ 100 രൂപയ്ക്ക് മാർക്കറ്റിൽ ഒരു സാധനം കിട്ടാത്ത സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനും ഇപ്പൊ ഈ മത്സ്യത്തിന് വില കൂടിയേക്കാണ്, ചിക്കൻ മറ്റും എല്ലാവരും ഇപ്പൊ ചിക്കനും വില കൂടിയേക്കാണ് ഉള്ള സാഹചര്യം വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
വരവിനേക്കാളും കൂടുതൽ ചെലവാണ്.
ചെലവ് തീർച്ചയായിട്ടും വരുന്നുണ്ട്. വരവ് കുറവ്, ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
വിലക്കയറ്റം മൊത്തത്തിൽ രൂക്ഷമാണല്ലോ, ഭയങ്കര വിലയാണ് എല്ലാ സാധനത്തിനും.
വരവിനേക്കാളും കൂടുതൽ എല്ലാ സാധനത്തിനും
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഭയങ്കര വിലയാണ്.
വിലയാണ്. വരവിനേക്കാളും കൂടുതൽ ചെലവ്
വരവിനെക്കാട്ടും കൂടുതൽ ചിലവാണ്. വരവില്ല, ചിലവ് മാത്രമേ ഉള്ളൂ. ആ പിന്നെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
മാത്രമേ ഉള്ളൂ. ബുദ്ധിമുട്ടാണ് അപ്പം.
നമ്മൾ സാധാരണക്കാരന് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മാസം ശമ്പളം കിട്ടണവനിക്ക് കുഴപ്പമില്ല, അവനിക്ക് ആ മാസം ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കും. സാധാരണക്കാരനിക്കാണ് ബുദ്ധിമുട്ടുള്ളൂ.
ഇവിടെ പാവപ്പെട്ട ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വിലകളാണ് മാർക്കറ്റിൽ. അതേപോലെ ഓരോ സാധനങ്ങൾക്കും അതിനനുസരിച്ചുള്ള കൂലികളില്ല ആൾക്കാർക്ക്. പിന്നെ പച്ചക്കറി എല്ലാ പലവ്യഞ്ജന സാധനങ്ങളൊക്കെ വില കൂടുതലാണ്, പച്ചക്കറി സാധനങ്ങളൊക്കെ വില കൂടുതലാണ്. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതുകൊണ്ട് ജോലിയില്ലായ്മ കൂടുതലാണല്ലോ.
ആ, ജോലിയില്ലായ്മ കൂടുതലാണ്. പണിക്കാർക്കൊക്കെ പണി കുറവാണ്. ആ, കേന്ദ്രത്തിൽ ബഡ്ജറ്റ് ശരിയാക്കുമ്പോൾ നമ്മുടെ മന്ത്രിമാർ പ്രതികരിക്കേണ്ട ഇത് അത് ചെയ്യൂലല്ലോ ഇവർ. അതാണ് ഏറ്റവും കൂടുതൽ പറ്റുന്നത്. ഇവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ കസേരപ്പുറത്ത് കയറി ഇരിക്കും. ബാക്കിയുള്ള സാധാരണക്കാർക്ക് വേണ്ടി ഇവർ മിണ്ടൂല. അവർക്ക് കാശുണ്ടാക്കാനുള്ള വഴിയുള്ളത്.
ഗ്യാസിന് വില കൂടി, ഗ്യാസിന് വില കുറഞ്ഞു. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഡീസലാണ്. ഡീസൽ നമ്മൾ ഓട്ടം പോയി വന്നിട്ടുണ്ടെങ്കിൽ പഴയതുപോലുള്ള വാടകയൊന്നുമില്ല. വണ്ടി നമ്മളെടുത്ത് തൊഴിലിനും പറഞ്ഞ് നടക്കാന്നല്ലാണ്ട് വേറെ യാതൊരു ഇതുമില്ല. വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും നമുക്ക് കിട്ടും, അതുകൊണ്ട് വീട്ടിൽ പോകും. പഴയതുപോലുള്ള ഒരു മെച്ചമില്ല വണ്ടിയും കൊണ്ട്.
തൊഴിലില്ലായ്മ അതേപോലെ കൂടെയല്ലേ?
അതെ,
തൊഴിലില്ലായ്മ കൂടിയാലേ നമ്മുടെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല.
അതെ, നമ്മുടെ കയ്യിലില്ല.
അതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
തൊഴിലില്ലായ്മ നമ്മുടെ കയ്യിൽ പൈസ എടുത്ത് കൊടുക്കാനായിട്ട് നമ്മൾ ബാങ്കിനെ സമീപിക്കും. അവർക്ക് നമ്മൾ പണിയെടുക്കണ കാശ് ബാങ്കിന് കൊടുക്കുകയാണ്. അപ്പോഴും നമ്മൾ രക്ഷപ്പെടണില്ല, ബാങ്ക് രക്ഷപ്പെടണുള്ളൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
വരവിനേക്കാളും കൂടുതൽ ചെലവാണ്.
ചെലവാണ്, ചെലവാണ്.
ആ രൂക്ഷമെന്ന് പറയാം. അതിപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ, ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യയിലും എല്ലായിടത്തും രൂക്ഷം തന്നെയാണ്.
തൊഴിലില്ലായ്മ എല്ലാം ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതല്ലേ?
തൊഴിലില്ലായ്മ ഭാഗമായിട്ടാണ് ഇവിടെ എന്താ തൊഴിലില്ലായ്മ? അപ്പോഴേക്ക് ബംഗാളികളല്ലേ ഇവിടെ ജോലി ചെയ്യണേ. മലയാളികൾക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ അവർ ചെയ്യില്ലല്ലോ, അവർ വീട്ടിലിരിക്കില്ലേ.
അപ്പൊ അവർക്ക് വേതനം കുറച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പൊ ഈ വേതനം
ആ, അവർക്ക് വേതനം കുറച്ച് കൊടുത്താൽ മതി, അവരെ കൊണ്ട് കൂടുതൽ പണി ചെയ്യിക്കാൻ പറ്റും. ആ, ഇവരാകുമ്പോൾ യൂണിയൻ ഉണ്ട്, സമരം ഉണ്ടാവില്ല. അവരണി സമരം ചെയ്യില്ലല്ലോ, ഇവരണി സമരം ചെയ്യും, നേതാക്കളുണ്ടല്ലോ.
ആ, ഭയങ്കര വിഷയമല്ലേ ഇവിടെ. സാധാരണക്കാരനിക്ക് ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനുണ്ട്. എല്ലാം നമുക്ക് കിട്ടുന്ന കാശ് തികയൂല. അതിന് ഇരട്ടി കാശാണ് ഇപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ വന്നത്. ഭയങ്കര വില കൂടിയാണ്. പച്ചക്കറി, പലചരക്കൊക്കെ വില കൂടുതലല്ലേ. മീൻ എല്ലാത്തിനും വില കൂടിയേക്കാണ്. നമുക്ക് കിട്ടണ കാശ് ഇപ്പൊ നമ്മളൊരു 500 രൂപക്ക് മേടിച്ചോണ്ടിരിക്കണ 1000 രൂപയോളം വേണം ഇപ്പോൾ മേടിക്കണേ. ഭയങ്കര രൂക്ഷമാണ് വില കയറ്റം. ആ, മൊത്തത്തിൽ ആവശ്യം. അതിന് പ്രതികരിക്കാൻ ഇവിടെ ആരുമില്ല. അവർക്ക് കാശുള്ളവരല്ലേ, അവരൊക്കെ കാശിന്റെ മുകളിൽ കിടന്നുറങ്ങുന്നവര്. ഈ പാവങ്ങൾക്ക് മാത്രം ഇങ്ങനെ ദിവസവും അന്നന്ന് കൂലി കിട്ടണവർക്ക് ഇങ്ങനെ കാശ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവർക്ക് വേറെ ഒന്നിനും ഉണ്ടാവൂല. അപ്പൊ
സാധാരണക്കാരെ സംബന്ധിച്ച് പ്രശ്നം തന്നെയാണ്. ബാധ്യത, ബുദ്ധിമുട്ട് പിടിച്ച ജീവിത രീതി തന്നെയാണ്.
അപ്പൊ വരവിനേക്കാളും കൂടുതൽ
ചെലവാണ്. അതിപ്പോ ഏത് രംഗത്തായാലും പച്ചക്കറിയായാലും പലചരക്കായാലും ചില ടൈമുകളിൽ ചില സാധനങ്ങൾ സീസൺസ് കുറയും. എന്നാലും ഇപ്പത്തെ കണ്ടീഷനിൽ ബുദ്ധിമുട്ട് പിടിച്ച സമയമാണ് എല്ലാവർക്കും. അതിപ്പോ നിലവിലിപ്പോ ഞാൻ ഈ കട നിൽക്കണ ആളെ നിലവിൽ 10 കിലോ സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ വിൽക്കണ ആൾ 5 കിലോ മേടിച്ചിട്ടുണ്ട്. അപ്പൊ പൊതുവെ സാമ്പത്തികമായിട്ട് എല്ലാവർക്കും ആ ഒരു വിഷയമുണ്ട്.
അതെ, എല്ലാവർക്കും അത് ബാധിച്ചിട്ടുണ്ട്. കച്ചവടത്തെ അതാ ജീവിത രീതിയിലും എല്ലാ ഭാഗത്തും അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. പിന്നെ സ്കൂൾ തുറപ്പ് സീസൺ അതിൻ്റെ പേരിൽ അതിൻ്റെ ഒരു ക്ഷീണം എല്ലാവർക്കും ഉണ്ട്. ആ സീസണെ ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കുന്നത്. അത് മൊത്തത്തിൽ ഒറ്റയടിക്ക് പൈസ വേണ്ട ഒരു സാഹചര്യമാണ്. അത് ഒരുമിച്ച് വേണം. മറ്റത് കിടക്കളായിട്ട് മതി, ഇതത് പോരാ, ഒരുമിച്ച് വേണം.
കൂടുതൽ തന്നെയാ, പച്ചക്കറിക്കൊക്കെ നല്ല വിലയുണ്ട്.
പച്ചക്കറി എത്ര രൂപയ്ക്ക് ഇപ്പൊ വാങ്ങിയേ?
ഇപ്പൊ ഇതിപ്പോ കുറച്ച് വാങ്ങിയുള്ളൂ, തക്കാളിയും സവാളയും മാത്രമേ. ഇതിന് 115ആയി.
കൂടുതലാണല്ലേ?
ആ, ഇത്തിരി കൂടുതലാ.
വിലക്കയറ്റം രൂക്ഷമാണ്. തൊഴിലില്ലായ്മയുണ്ട്, തൊഴിലില്ല, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് വളരെ. ഇവിടെ കിട്ടുന്ന ശമ്പളം പോരാ നമുക്ക് ജീവിക്കാൻ.
വിലക്കയറ്റം ഭയങ്കര രൂക്ഷമാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, സാധാരണക്കാർക്ക് ഒട്ടും പറ്റുന്നില്ല. വിലക്കയറ്റം മാറ്റം വരുത്തണം, തീർച്ചയായിട്ടും പാവപ്പെട്ടവർക്ക് ജീവിക്കണം.
നമുക്കിപ്പോൾ സാധാരണക്കാർക്ക് ജീവിക്കണമെങ്കിൽ ഇപ്പം ഒന്നാമത് പണി കുറവ്, പിന്നെ പൊതുവെ എല്ലാ സാധനങ്ങൾക്കും വില കൂടിയിരിക്കുന്നു. വില ഇപ്പം എന്ത് സാധനം, ഇപ്പം പച്ചക്കറി ആയാലും കായ ആയാലും അരി ആയാലും എന്ത് സാധനത്തിന് വില കൂടുന്നു. അതിനനുസരിച്ച് പണിക്ക് കൂലിയും കുറവാണ്. കൂലി കൂടുന്നില്ല, സാധനങ്ങൾക്ക് വില കൂടുന്നു.
കൂടാന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാവും.
ജനങ്ങളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ് ജനങ്ങളൊക്കെ. പിന്നെ തൊഴിലില്ലായ്മക്ക് രൂക്ഷമാണ്, തൊഴിലില്ലായ്മ രൂക്ഷമാണ്. ജനങ്ങൾക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല.
സാധനം കുറയുമ്പോൾ വില കൂടും, കൂടുതൽ സ്റ്റോക്കൊക്കെ വരുമ്പോൾ വില കുറയും. അത് സമയം ഇതിപ്പോൾ അര കിലോ 100 രൂപ. എല്ലാവരും 120 പോയാലേ വില കിട്ടുള്ളൂ, അതിപ്പോൾ കിട്ടൂല. ജോലിയില്ല, ആൾക്കാർക്ക് ജോലിയില്ല. ആ കിട്ടും. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് അന്തരീക്ഷ കാലാവസ്ഥ മോശമായതുകൊണ്ടാണ് വില കൂടുതൽ വന്നത്. മഴ എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കും. മറ്റേ മഴയൊന്നുമില്ലായിരുന്നു. മഴ വരുമ്പോൾ പച്ചക്കറികളും മറ്റുള്ള സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് നശിച്ചു പോകും. അപ്പോൾ അതനുസരിച്ച് വിലക്കയറ്റം വരും. അങ്ങനെയാണ് വിലക്കയറ്റം വന്നിരിക്കുന്നത്. അല്ലാണ്ട് വെറുതെ ആളുകൾ കൂട്ടണമെന്നും അല്ലെങ്കിൽ കച്ചവടക്കാർ കൂട്ടണമെന്നല്ല.